എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് aruvikkal ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് മുന്നിലാണ്. വളരെ പുരാതനമായൊരു ക്ഷേത്രമാണ്. മനോഹരമായൊരു വെള്ളച്ചാട്ടത്തിന് സമീപം ഒരു ക്ഷേത്രം, aruvikkal ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ഒരു അരുവി നീന്തി വേണം നമ്മൾ ഈ ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിക്കാൻ. അപ്പോൾ ഈ ക്ഷേത്രത്തിനുള്ളിലെ കുറച്ച് കാര്യങ്ങളും ഇതിൻ്റെ ഐതിഹ്യങ്ങളും ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മറ്റ് കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ കാലുകുത്തി വേണം കയറുവാനും ഇറങ്ങുവാനും. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിച്ച് അതിനകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. ഗ്രാമീണ ഭംഗി ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ പ്രദേശം. ഇതാ ഒരു പാറയുടെ മുകളിലൂടെയാണ് ഈ അരുവി ഇങ്ങനെ ഒഴുകുന്നത്. ഇതിനുമൊക്കെ ഒരു ഐതിഹ്യം ഇവിടെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിച്ച് അതിനകത്തുള്ളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടിറങ്ങാം. വളരെ നല്ല പതഞ്ഞൊഴുകുന്ന ഒരു അരുവിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ വെള്ളം നല്ല തെളിഞ്ഞ കണ്ണുനീര് പോലുള്ള വെള്ളമാണ്. ധാരാളം കുട്ടികളൊക്കെ ഇവിടെ വന്ന് കുളിക്കുകയും നീന്തി തുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ വളരെ സാവകാശം ഈ ഒരു പാറയിൽ ചവിട്ടി വേണം ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിക്കാൻ. എല്ലാ ഭക്തജനങ്ങളും ഇതുപോലെ തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുക. സൈഡിലൊരു കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മളെ പാറയിൽ തെന്നലൊന്നും അധികമില്ല എങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് പതുക്കെ വേണം ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലോട്ട് ഈ ഒരു അരുവിയിൽ കൂടി പ്രവേശിക്കുവാനായിട്ട്. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിച്ചു. അപ്പോൾ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് ആദ്യം പ്രവേശിക്കുക. ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാണ് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുക. അപ്പോൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിനകത്തുള്ള ഉപദേവതകളൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സുബ്രഹ്മണ്യനും ശിവനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പേര് ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നതും. അതുപോലെ തന്നെ ശാസ്താവ്, ഗണപതി, യക്ഷി, ഭദ്രകാളി, നാഗപ്രതിഷ്ഠ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഉപദേവതകളായിട്ട് ഇവയൊക്കെയുണ്ട്. ഇത് ഒരു പുരാതനമായ ക്ഷേത്രമായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പുരാതന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് അധികം നാളായില്ല എന്ന് ഇവിടുത്തെ തിരുമേനി പറയുകയുണ്ടായി. നമ്മൾ ശാസ്താവിനെയും ഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഒക്കെ തൊഴുത് ദേവിയെയും സർപ്പങ്ങളെയും തൊഴുത് അതിൻ്റെ പുറകിലൂടെ പ്രദക്ഷിണമെല്ലാം വെച്ചിട്ടാണ് നേരെ നമ്മൾ ശിവഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത്. ഗ്രാമീണ ഭംഗി എന്താ പറയുന്നത് ധാരാളമുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണിനും മനസ്സിനുമൊക്കെ നല്ല കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ശാന്തസുന്ദരമായൊരു പ്രദേശത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ഇവിടെ വന്ന് ഭക്തജനങ്ങൾ ഈ വെള്ളത്തിലും കുളിച്ച് ഭഗവാനെയും തൊഴുത് സായുജ്യമടഞ്ഞാണ് ഇവിടെ നിന്നും പോകാറുള്ളത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തോട്ട് എത്തിച്ചേരുകയാണ്. സുബ്രഹ്മണ്യനും ശിവനും ഒരേപോലെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇതിനെ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഉപദേവതയായിട്ട് ഭദ്രകാളി പ്രതിഷ്ഠയും ഇവിടെ ഉണ്ട്. ഇതാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ തിരുനട. ഇവിടെയും തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ വലം വെച്ച് ശിവഭഗവാന്റെ അടുത്തേക്ക് ചെന്ന് അതിനുള്ളിൽ കയറി നമ്മൾ പ്രാർത്ഥിച്ച് വഴിപാടുകളെല്ലാം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങും.
വേറെ റൂട്ടാ പിടിച്ചത്. ഞങ്ങൾ ഇവിടുന്ന് തൊടുപുഴ കൂടിയാ പോയത്. തൊടുപുഴ കൂടിയിട്ട് പുറകെ കൂടെ വരുന്ന റൂട്ടാ പിടിച്ചത്. ചെക്ക് പോസ്റ്റിന്റെ അവിടെ കോതമംഗലം പോയി. ഇല്ല, ഞങ്ങള് ബാക്ക് റോഡ് വഴിയാ വന്നത്.
പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ ഈ ഒരു പാറയിലൂടെ ഒഴുകുന്ന അരുവിയിൽ കൂടി വേണം, വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ പുറത്ത് ഇറങ്ങുവാനും.
ഞങ്ങളതിന്റെ ഇടയ്ക്ക് നിന്നു. ഇവന്മാര് ഞങ്ങളെ മെയിൻറ്റെയിൻ ചെയ്തു. ഞങ്ങളുടെ ഫ്രണ്ടിലും കാറ് ബാക്കിലും കാറ് ഇടയ്ക്ക് ഞങ്ങൾ അങ്ങനെ പോയി. അങ്ങനെ കയറി തിരിച്ചു ചെന്ന് കഴിയുമ്പോഴത്തേനും.
ഗ്രാമീണ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഈ ഒരു പ്രദേശത്ത് ഈ ഒരു വെള്ളച്ചാട്ടത്തിലും ഈ അരുവിയിലും പ്രായഭേദമന്യേ ആർക്കും ചാടി നീന്താം, കളിക്കാം, തുടിച്ചു കുളിക്കാം. കുട്ടികളൊക്കെ വളരെ ആഹ്ലാദത്തോടു കൂടി എന്താ കണ്ടോ ഇവിടെ നന്നായിട്ട് ആസ്വദിച്ച് തുടിച്ചു കുളിക്കുകയാണ്. വളരെ കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാടിൻ്റെ ഒരു സൗന്ദര്യം തന്നെ ഈ ഒരു പ്രദേശത്തുണ്ട്. അതുപോലെ ശാന്തമായ അന്തരീക്ഷവും അതുപോലെ തന്നെ ശുദ്ധമായ കാറ്റും ശുദ്ധമായ വായുവും ഒക്കെ ഈ ഒരു പ്രദേശത്ത് വന്നാൽ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് ധാരാളം കഥയും ഐതിഹ്യവും പറയാനുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിനുള്ളിൽ ഒരു വലിയ ഗുഹയുണ്ട്. വെള്ളച്ചാട്ടത്തിൽ ചാടുന്ന കുട്ടികളൊക്കെ ഈ ഒരു ഗുഹയിൽ കയറാറുണ്ട്. കൂടാതെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു ശിവക്ഷേത്രം തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. കൂടാതെ ഗംഗാനദി എന്നൊരു സങ്കല്പം കൂടി ഈ അരുവിക്ക് ഉള്ളതായിട്ട് പറയുന്നുണ്ട്. പണ്ടുകാലത്ത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഓരോ ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിലെ കൊടിമരവും മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളും ഭൂമിക്കടിയിലോട്ട് പോയി എന്നാണ് ഇവിടെ ഉള്ളവർ ഐതിഹ്യമായിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു പാറയുടെ കവചം തീർത്തു എന്നും പറയപ്പെടുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും പരിസരവും ലോമമഹർഷിയുടെ ശാപം മൂലം വളരെ നാൾ ആരാധന മുടങ്ങി കിടന്നിരുന്നു. ആ സമയത്ത് വില്വമംഗല സ്വാമിയാർ ദേശസഞ്ചാരത്തിനിടെ ഏറ്റുമാനൂർ അമ്പലത്തിൽ വരികയും ഭഗവാന് ആരാധന മുടങ്ങിക്കിടന്നത് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ ഈ ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തുകയുണ്ടായി എന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. അതിനാൽ സാക്ഷാൽ ഏറ്റുമാനൂരപ്പൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. നാട്ടുപ്രമാണിമാരായ അഷ്ടമൂർത്തി മംഗലത്തെ മൂത്തതുമാരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഒരു ക്ഷേത്രം. ഊരായ്മ ക്ഷേത്രം തന്നെയായിട്ടാണ് ഇപ്പോഴിത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിനുള്ളിൽ ഒരു വലിയ ഗുഹയുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. ഈ ഗുഹ ചെന്ന് എത്തുന്നത് കാഞ്ഞിരത്താനം എന്ന സ്ഥലത്താണ്. വളരെ നീണ്ടു കിടക്കുന്ന ഒരു ഗുഹയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഉള്ളിലുള്ള ഗുഹ. കോട്ടയത്തു നിന്നും ഏകദേശം 17 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഏറ്റുമാനൂർ മൂവാറ്റുപുഴ റോഡിലൂടെ 3.5 കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം ലെഫ്റ്റ് തിരിഞ്ഞ് ഈ ഒരു ക്ഷേത്രത്തിലോട്ട് പോകാവുന്നതാണ്. സൈൻ ബോർഡുകൾ ഓരോ സ്ഥലത്തും ഉണ്ട്. ആയതിനാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. പ്രകൃതി സൗന്ദര്യവും ശുദ്ധമായ ജലവും വായുവും വെളിച്ചവും കാനന ഭംഗിയും എല്ലാം ഉൾപ്പെടുന്ന ഈ ഒരു ക്ഷേത്രം വളരെ മനോഹരമാണ്. എല്ലാവരും ഈ ഒരു ക്ഷേത്രത്തിൽ പോയി ഇതിൻ്റെ ഭംഗിയെല്ലാം ഒന്ന് ആസ്വദിച്ച് വരിക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കമൻറ്റ് ചെയ്ത് വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ രേഖപ്പെടുത്തണമെന്നും കൂടി അറിയിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.